നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കവിതയെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളായിരുന്നു. ഇനി നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് ആരുടെ രചനയാണ്? വൈലോപ്പിള്ളി. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് വൈലോപ്പിള്ളിയുടെ രചനയെയാണ്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയ കവിതയാണ് മേഘരൂപൻ. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയ കവിതയാണ് മേഘരൂപൻ. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് വയലാർ രാമവർമ്മ. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് വയലാർ രാമവർമ്മ. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് വിജയലക്ഷ്മി. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് വിജയലക്ഷ്മി. മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന MK സാനുവിന്റെ രചനയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? കുമാരനാശാൻ. മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന MK സാനുവിന്റെ രചനയിലെ പ്രതിപാദ്യം കുമാരനാശാന്റെ ജീവിതമാണ്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് വള്ളത്തോൾ രചിച്ച കാവ്യമാണ് കൃഷ്ണ പരുന്തിനോട്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് വള്ളത്തോൾ രചിച്ച കാവ്യമാണ് കൃഷ്ണ പരുന്തിനോട്. ചെറുശ്ശേരിയുടെ യഥാർത്ഥ പേര് ശങ്കരൻ. ചെറുശ്ശേരിയുടെ യഥാർത്ഥ പേര് ശങ്കരൻ. ചെറുശ്ശേരിയുടെ കാലഘട്ടം 1427 1500. ചെറുശ്ശേരിയുടെ കാലഘട്ടം എപ്പോൾ? 1427 1500. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ എത്ര ശ്രീകൃഷ്ണ കഥകളാണുള്ളത്? 47. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ 47 ശ്രീകൃഷ്ണ കഥകളാണുള്ളത്. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കന്നിക്കൊയ്ത്ത്. വൈലോപ്പിള്ളിയുടെ കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി? ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ.
സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായി അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ് ഗോപികാ ദണ്ഡകം. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായി അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ് ഗോപികാ ദണ്ഡകം. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? കവിത. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കൃതി കവിതാ സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയുടെ കാലഘട്ടം 1559 1620. മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയുടെ കാലഘട്ടം എപ്പോൾ? 1559 1620. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശം ലക്കിടി. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശം ലക്കിടി. കുഞ്ചൻ നമ്പ്യാർ അന്തരിച്ച സ്ഥലം അമ്പലപ്പുഴ. കുഞ്ചൻ നമ്പ്യാർ അന്തരിച്ച സ്ഥലം അമ്പലപ്പുഴ. കുഞ്ചൻ നമ്പ്യാർ ജീവിതത്തിന്റെ ആദ്യകാലത്ത് ഏതു രാജധാനിയിലാണ് കഴിഞ്ഞിരുന്നത്? അമ്പലപ്പുഴ. കുഞ്ചൻ നമ്പ്യാർ ജീവിതത്തിന്റെ ആദ്യകാലത്ത് അമ്പലപ്പുഴ രാജധാനിയിലാണ് കഴിഞ്ഞിരുന്നത്. കുഞ്ഞെ മുലപ്പാൽ കുടിക്കരുത് എന്ന കവിത രചിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണൻ. കുഞ്ഞെ മുലപ്പാൽ കുടിക്കരുത് എന്ന കവിത രചിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണൻ. ജനകീയ കവിതയുടെ ശുക്ര നക്ഷത്രം എന്ന് നിരൂപകർ വിലയിരുത്തിയത് കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവിതയുടെ ശുക്ര നക്ഷത്രം എന്ന നിരൂപകർ വിലയിരുത്തിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. താരഹാരം ആരുടെ രചനയാണ്? ഉള്ളൂർ. താരഹാരം ഉള്ളൂറിന്റെ രചനയാണ്. നളചരിതം കിളിപ്പാട്ട് രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. നളചരിതം കിളിപ്പാട്ട് രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. ഭാരത സ്ത്രീകളുടെ മഹത്വം ഉദ്ഘോഷിക്കുന്ന ഉള്ളൂരിന്റെ രചനയാണ് ചിത്രശാല. ഭാരത സ്ത്രീകളുടെ മഹത്വം ഉദ്ഘോഷിക്കുന്ന ഉള്ളൂരിന്റെ രചനയാണ് ചിത്രശാല. യമപ്രണാമ ശതകം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. യമപ്രണാമ ശതകം രചിച്ചതാര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആരുടെ വസതിയായിരുന്നു കലക്കത്ത് ഭവനം? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ വസതിയായിരുന്നു കലക്കത്ത് ഭവനം. ഓട്ടംതുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. ഓട്ടംതുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. പൂന്താനത്തെ ദൂർദാസിനോട് ഉപമിച്ചത്. പൂന്താനത്തെ ദൂർദാസിനോട് ഉപമിച്ചതാര്? Doctor K Bhaskaran Nair. പൂന്താനത്തെ സൂർദാസിനോട് ഉപമിച്ചത് ഡോക്ടർ കെ ഭാസ്കരൻ നായർ. കാതറിൻ മേയോയുടെ മദർ ഇന്ത്യ എന്ന പുസ്തകത്തിന്, കാതറിൻ മേയോയുടെ മദർ ഇന്ത്യ എന്ന പുസ്തകത്തിന് പ്രതികരണം എന്ന നിലയിൽ ഉള്ളൂർ എഴുതിയ കാവ്യമാണ് ചിത്രശാല. കാതറിൻ മേയോയുടെ മദർ ഇന്ത്യ എന്ന പുസ്തകത്തിന് പ്രതികരണം എന്ന നിലയിൽ ഉള്ളൂർ എഴുതിയ കാവ്യമാണ് ചിത്രശാല.
ബാലാമണി അമ്മയുടെ ആദ്യത്തെ കാവ്യ സമാഹാരമാണ് കൂപ്പുകൈ. ബാലാമണി അമ്മയുടെ ആദ്യത്തെ കാവ്യ സമാഹാരമാണ് കൂപ്പുകൈ. അമ്പലമണി രചിച്ചത് സുഗതകുമാരി. അമ്പലമണി രചിച്ചത് സുഗതകുമാരി. ആരുടെ ആത്മഹത്യയിൽ മനംനൊന്താണ് ചങ്ങമ്പുഴ രമണൻ രചിച്ചത്? ഇടപ്പള്ളി രാഘവൻ പിള്ള. അടുത്തത് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയി വൃത്തം എന്നതിനെ കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കൃഷ്ണഗാഥയുടെ വൃത്തം മഞ്ജരി. കൃഷ്ണഗാഥയുടെ വൃത്തം മഞ്ജരി. എഴുത്തച്ഛന്റെ കൃതികളിലെ പ്രധാന വൃത്തം കാകളി. എഴുത്തച്ഛന്റെ കൃതികളിലെ പ്രധാന വൃത്തം കാകളി. കിളിപ്പാട്ടിന്റെ വൃത്തം കാകളി. കിളിപ്പാട്ടിന്റെ വൃത്തം കാകളി. പാനയുടെ വൃത്തം സർപ്പിണി. പാനയുടെ വൃത്തം സർപ്പിണി. വഞ്ചിപ്പാട്ടിന്റെ വൃത്തം നദോന്നത. വഞ്ചിപ്പാട്ടിന്റെ വൃത്തം നദോന്നത. അടുത്തത് നമുക്ക് ജീവചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രം രചിച്ചത് MK Sanu. Changampuzha Krishnapillai നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രം രചിച്ചത് MK Sanu. ഗാന്ധിജിയുടെ ജീവചരിത്രം ഗാന്ധി ഭാരതം എന്ന പേരിൽ 12 സർഗങ്ങളുള്ള ഖണ്ഡകാവ്യമായി രചിച്ചത് പാലാ നാരായണൻ നായർ. ഗാന്ധിജിയുടെ ജീവചരിത്രം ഗാന്ധി ഭാരതം എന്ന പേരിൽ 12 സർഗങ്ങളുള്ള ഖണ്ഡകാവ്യമായി രചിച്ചത് പാലാ നാരായണൻ നായർ. മലയാളത്തിലുണ്ടായ ആദ്യ ജീവചരിത്ര ഗ്രന്ഥമായ വിശുദ്ധ ത്രേസ്യായുടെ ചരിത്ര സംക്ഷേപം ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് 1886 വിവർത്തനം ചെയ്തത് മർസിനോസ് പുരോഹിതൻ. മലയാളത്തിലുണ്ടായ ആദ്യ ജീവചരിത്ര ഗ്രന്ഥമായ വിശുദ്ധ ത്രേസ്യായുടെ ചരിത്ര സംക്ഷേപം ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് 1886 വിവർത്തനം ചെയ്തത് മർസിനോസ് പുരോഹിതൻ. ജി ശങ്കരക്കുറുപ്പ് രചിച്ച ജീവചരിത്രങ്ങൾ ടിപ്പു ഹൈദരാലി. ജി ശങ്കരക്കുറുപ്പ് രചിച്ച ജീവചരിത്രങ്ങളാണ് ടിപ്പു ഹൈദരാലി. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന കൃതിയുടെ പ്രമേയം ആരുടെ ജീവിതമാണ്? എഴുത്തച്ഛൻ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന കൃതിയുടെ പ്രമേയം എഴുത്തച്ഛന്റെ ജീവിതമാണ്. ഇവർ ലോകത്തെ സ്നേഹിച്ചവർ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് MK Sanu. ഇവർ ലോകത്തെ സ്നേഹിച്ചവർ എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് MK Sanu. Sreenarayana ഗുരുവിന്റെ ജീവിതം ആധാരമാക്കി നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആധാരമാക്കി നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. PN Narayana Pillai രചിച്ച ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ ആരുടെ ജീവചരിത്രമാണ്? രാജാ രവിവർമ്മ.
PN Narayana Pillai രചിച്ച ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ ആരുടെ ജീവചരിത്രമാണ്? രാജാ രവിവർമ്മ. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന പുസ്തകത്തിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹയായത് MK Sanu. Basheer ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന പുസ്തകത്തിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് MK Sanu. മഹാകവി കുമാരനാശാൻ ജീവിതം സാഹിത്യം ദർശനം എന്ന പുസ്തകം രചിച്ചത് K Surendran. മഹാകവി കുമാരനാശാൻ ജീവിതം സാഹിത്യം ദർശനം എന്ന പുസ്തകം രചിച്ചത് K Surendran. ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ സഞ്ചാരി എന്ന പുസ്തകത്തിൽ ആരുടെ ജീവിതവും രാഷ്ട്രീയവുമാണ് MP Suryadas വിവരിക്കുന്നത്? KP Unnikrishnan. ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ സഞ്ചാരി എന്ന പുസ്തകത്തിൽ ആരുടെ ജീവിതവും രാഷ്ട്രീയമാണ് MP Suryadas വിവരിക്കുന്നത്? KP Unnikrishnan. Doctor P Palpu ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന കൃതി രചിച്ചത് MK Sanu. Doctor P Palpu ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന കൃതി രചിച്ചത് MK Sanu. SPB പാട്ടിന്റെ കടലാഴം രചിച്ചത് KP Sudheera. SPB പാട്ടിന്റെ കടലാഴം രചിച്ചത് KP Sudheera. Kesari ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടാവ് എന്ന പുസ്തകം രചിച്ചത് MK Sanu. Kesari ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടാവ് എന്ന പുസ്തകം രചിച്ചത് MK Sanu. അടുത്തത് നമുക്ക് രചനകളും രചയിതാക്കളെയും കുറിച്ച് നോക്കാം. കർണഭൂഷണം ഉള്ളൂർ. കർണഭൂഷണം രചിച്ചത് ഉള്ളൂർ. പുത്തൻ കലവും അരിവാളും ഇടശ്ശേരി. പുത്തൻ കലവും അരിവാളും ഇടശ്ശേരി. രമണൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രമണൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. 24 വൃത്തം എഴുത്തച്ഛൻ. 24 വൃത്തം എഴുത്തച്ഛൻ. ഉമാ കേരളം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉമാ കേരളം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കാലനില്ലാത്ത കാലം കുഞ്ചൻ നമ്പ്യാർ. കാലനില്ലാത്ത കാലം കുഞ്ചൻ നമ്പ്യാർ. ആരമ്മേ ഗാന്ധി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആരമ്മേ ഗാന്ധി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കണ്ണുനീർ തുള്ളി നാലപ്പാട്ട് നാരായണ മേനോൻ. കണ്ണുനീർ തുള്ളി നാലപ്പാട്ട് നാരായണ മേനോൻ. ആളില്ലാ കസേരകൾ ചെമ്മനം ചാക്കോ. ആളില്ലാ കസേരകൾ ചെമ്മനം ചാക്കോ. ഗാന്ധിയും ഗോഡ്സെയും NV Krishna Warrier. ഗാന്ധിയും ഗോഡ്സെയും NV Krishna Warrier. ഒരു സിംഹപ്രസവം കുമാരനാശാൻ. ഒരു സിംഹപ്രസവം കുമാരനാശാൻ. കറുത്ത പക്ഷിയുടെ പാട്ട് ONV Kurup. കറുത്ത പക്ഷിയുടെ പാട്ട് ONV Kurup.
Pingala Ulloor S Parameswarayyar. Pingala Ulloor S Parameswarayyar. Ayisha Vayalar Ramavarma. Ayisha Vayalar Ramavarma. Santhana Gopalam Poonthanam. Santhana Gopalam Poonthanam. Harinama Keerthanam Ezhuthachan. Harinama Keerthanam Ezhuthachan. അടുത്തത് നമുക്ക് ആത്മകഥകളെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. കാലപ്രമാണം എന്ന ആത്മകഥ രചിച്ചത് മട്ടന്നൂർ ശങ്കരൻകുട്ടി. കാലപ്രമാണം എന്ന ആത്മകഥ രചിച്ചത് മട്ടന്നൂർ ശങ്കരൻകുട്ടി. നഷ്ടജാതകം ആരുടെ ആത്മകഥയാണ്? പുനത്തിൽ കുഞ്ഞബ്ദുള്ള. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആത്മകഥയാണ്. ഓർമ്മക്കുറിപ്പുകളുടെ രൂപത്തിൽ OV Vijayan രചിച്ച കൃതിയാണ് സമുദ്രത്തിലേക്ക് വഴിതെറ്റി വന്ന പരൽമീൻ. ഓർമ്മക്കുറിപ്പുകളുടെ രൂപത്തിൽ OV Vijayan രചിച്ച കൃതിയാണ് സമുദ്രത്തിലേക്ക് വഴിതെറ്റി വന്ന പരൽമീൻ. ആരുടെ ആത്മകഥയാണ് എന്റെ കഥയില്ലായ്മകൾ? AP Udayabhanu. AP ഉദയഭാനുവിന്റെ ആത്മകഥയാണ് എന്റെ കഥയില്ലായ്മകൾ. ആരുടെ ആത്മകഥയാണ് ചിദംബര സ്മരണ? ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആത്മകഥയാണ് ചിദംബര സ്മരണ. ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ് കാലിഡോസ്കോപ്പ്? MN Vijayan. MN വിജയന്റെ ഓർമ്മക്കുറിപ്പുകളാണ് കാലിഡോസ്കോപ്പ്. MK സാനുവിന്റെ ആത്മകഥ കർമ്മഗതി. MK സാനുവിന്റെ ആത്മകഥ കർമ്മഗതി. ആരുടെ ആത്മകഥയാണ് എതിർപ്പ്? കേശവദേവ്. കേശവദേവിന്റെ ആത്മകഥയാണ് എതിർപ്പ്. ആരുടെ ആത്മകഥയാണ് ജീവിതാമൃതം? O Rajagopal. O രാജഗോപാലിന്റെ ആത്മകഥയാണ് ജീവിതാമൃതം. തുടിക്കുന്ന താളുകൾ ആരുടെ ആത്മകഥയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ ആത്മകഥാംശമുള്ള നോവലാണ് വേരുകൾ. മലയാറ്റൂർ രാമകൃഷ്ണന്റെ ആത്മകഥാംശമുള്ള നോവലാണ് വേരുകൾ. ആരുടെ ആത്മകഥയാണ് എന്റെ വഴിത്തിരിവ്? പൊൻകുന്നം വർക്കി. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എന്റെ വഴിത്തിരിവ്. ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ചെറുകാട്. ജീവിതപാത ചെറുകാടിന്റെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം ആരുടെ ആത്മകഥയാണ്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. നിലക്കാത്ത സിംഫണി ആരുടെ ആത്മകഥയാണ്? ലീലാ മേനോൻ. നിലക്കാത്ത സിംഫണി ലീലാ മേനോന്റെ ആത്മകഥയാണ്. മനസാസ്മരാമി എന്ന ആത്മകഥ രചിച്ചത് എസ് ഗുപ്തൻ നായർ. മനസാസ്മരാമി എന്ന ആത്മകഥ രചിച്ചത് S Guptan Nair. Service story എന്റെ IAS ദിനങ്ങൾ ആരുടെ ആത്മകഥയാണ്? മലയാറ്റൂർ രാമകൃഷ്ണൻ. സർവീസ് സ്റ്റോറി എന്റെ IAS ദിനങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണന്റെ ആത്മകഥയാണ്. ഓർത്താൽ വിസ്മയം ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ്? കലാമണ്ഡലം ഹൈദരാലി. ഓർത്താൽ വിസ്മയം കലാമണ്ഡലം ഹൈദരാലിയുടെ ഓർമ്മക്കുറിപ്പുകളാണ്.
ഏത് രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയാണ് സഞ്ചരിക്കുന്ന വിശ്വാസി? ലോനപ്പൻ നമ്പാടൻ. ലോനപ്പൻ നമ്പാടൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയാണ് സഞ്ചരിക്കുന്ന വിശ്വാസി. ആരുടെ ആത്മകഥയാണ് ആദ്യകാല സ്മരണകൾ? പവനൻ. പവനന്റെ ആത്മകഥയാണ് ആദ്യകാല സ്മരണകൾ. എൻ എൻ പിള്ളയുടെ ആത്മകഥയുടെ പേരെന്ത്? ഞാൻ. എൻ എൻ പിള്ളയുടെ ആത്മകഥയുടെ പേരാണ് ഞാൻ. ആരുടെ ആത്മകഥയാണ് പയസ്വനിയുടെ തീരങ്ങളിൽ? കെ മാധവൻ. കെ മാധവന്റെ ആത്മകഥയാണ് പയസ്വനിയുടെ തീരങ്ങളിൽ. ഏത് പത്രപ്രവർത്തകന്റെ ആത്മകഥയാണ് ഘോഷയാത്ര? TJS George. TGS George എന്ന പത്രപ്രവർത്തകന്റെ ആത്മകഥയാണ് ഘോഷയാത്ര. കഥയില്ലാത്തവന്റെ കഥ ആരുടെ ആത്മകഥയാണ്? MN Paloor. കഥയില്ലാത്തവന്റെ കഥ MN പാലൂറിന്റെ ആത്മകഥയാണ്. പാലൂർ മാധവൻ നമ്പൂതിരി എന്നാണ് പൂർണ്ണനാമം. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. മലയാളത്തിൽ ആത്മകഥ എഴുതിയ ആദ്യ വനിത ബി കല്യാണിക്കുട്ടിയമ്മ. മലയാളത്തിൽ ആത്മകഥ എഴുതിയ ആദ്യ വനിതയാണ് പി കല്യാണിക്കുട്ടിയമ്മ. ആത്മകഥയുടെ പേര് വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ട സ്മരണകൾ. ആരുടെ ആത്മകഥയാണ് മഞ്ജുതരം? കലാമണ്ഡലം ഹൈദരലി. കലാമണ്ഡലം ഹൈദരലിയുടെ ആത്മകഥയാണ് മഞ്ജുതരം. ആജന്മ നിയോഗം ആരുടെ ആത്മകഥയാണ്? ഡി ശ്രീദേവി. ആജന്മ നിയോഗം ഡി ശ്രീദേവിയുടെ ആത്മകഥയാണ്. വിരലറ്റം എന്ന ആത്മകഥ രചിച്ച IAS ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് അലി ശിഹാബ്. വിരലറ്റം എന്ന ആത്മകഥ രചിച്ച IAS ഉദ്യോഗസ്ഥനാണ് മുഹമ്മദ് അലി ശിഹാബ്. ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ ആത്മകഥയ്ക്ക് ഒരു ആമുഖം. ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം. പ്രിസണർ 5990 ആരുടെ ആത്മകഥയാണ്? ആർ ബാലകൃഷ്ണപിള്ള. പ്രിസണർ 5990 ആർ ബാലകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണ് അനുഭവങ്ങൾ അഭിമതങ്ങൾ? എൻ കൃഷ്ണപിള്ള. അനുഭവങ്ങൾ അഭിമതങ്ങൾ എന്നത് എൻ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥപരമായ രചനകൾ ഏതെല്ലാം? കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവയെല്ലാം പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ എന്ന ആത്മകഥ രചിച്ചത് ഇന്നസെന്റ്. ചിരിക്കു പിന്നിൽ എന്ന ആത്മകഥ രചിച്ചത് ഇന്നസെന്റ്. CP നായരുടെ ആത്മകഥ എന്തരോ മഹാനുഭാവുലോ.
CP നായരുടെ ആത്മകഥയാണ് എന്തരോ മഹാനുഭാവുലോ. സാഹിത്യ പഞ്ചാനൻ PK Narayana പിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. സാഹിത്യ പഞ്ചാനനൻ PK Narayana പിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ കൊഴിഞ്ഞ ഇലകൾ. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ആരുടെ ആത്മകഥയാണ് കാവ്യലോക സ്മരണകൾ? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ആത്മകഥയാണ് കാവ്യലോക സ്മരണകൾ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ ജീവിത രസങ്ങൾ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് ജീവിത രസങ്ങൾ. ആരുടെ ആത്മകഥയാണ് കഥ തുടരും? KPSC Lalitha. KPSC ലളിതയുടെ ആത്മകഥയാണ് കഥ തുടരും. ജീവാമൃതം എന്ന ആത്മകഥ രചിച്ചത് O Rajagopal. ജീവാമൃതം എന്ന ആത്മകഥ രചിച്ചത് ആര്? O Rajagopal. ഗുരുസമക്ഷം എന്ന ആത്മകഥ രചിച്ചത് ശ്രീ എം. ഗുരുസമക്ഷം എന്ന ആത്മകഥ രചിച്ചത് ശ്രീ എം. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന ആത്മകഥ രചിച്ചത് കല്ലേൻ പൊക്കുടൻ. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന ആത്മകഥ രചിച്ചത് കല്ലേൻ പൊക്കുടൻ. സൂചിയും നൂലും എന്ന ഓർമ്മക്കുറിപ്പുകൾ രചിച്ചത് ഇന്ദ്രൻസ്. സൂചിയും നൂലും എന്ന ഓർമ്മക്കുറിപ്പുകൾ രചിച്ചത് ഇന്ദ്രൻസ്. ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന ആത്മകഥ രചിച്ചത് ജോമോൻ പുത്തൻപുരയ്ക്കൽ. ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന ആത്മകഥ രചിച്ചത് ജോമോൻ പുത്തൻപുരയ്ക്കൽ. ആരുടെ അനുഭവക്കുറിപ്പുകളാണ് കാഴ്ചവട്ടം? ലോഹിതദാസ്. ലോഹിതദാസിന്റെ അനുഭവക്കുറിപ്പുകളാണ് കാഴ്ചവട്ടം. ആരുടെ ആത്മകഥയാണ് ആത്മായനം? മുനിനാരായണ പ്രസാദ്. മുനിനാരായണ പ്രസാദിന്റെ ആത്മകഥയാണ് ആത്മായനം. ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ് നിഴലും വെളിച്ചവും? സാറാ തോമസ്. സാറാ തോമസിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് നിഴലും വെളിച്ചവും. ഏകാന്ത പഥികൻ ഞാൻ എന്ന ആത്മകഥ രചിച്ചത് പി ജയചന്ദ്രൻ. ഏകാന്ത പഥികൻ ഞാൻ എന്ന ആത്മകഥ രചിച്ചത് പി ജയചന്ദ്രൻ. ആരുടെ അനുഭവക്കുറിപ്പുകളാണ് നിർഭയം? Doctor Sibi Mathews. Doctor Sibi മാത്യൂസിന്റെ അനുഭവക്കുറിപ്പുകളാണ് നിർഭയം. കലുഷിതമായ കാലം ഒരു ചരിത്രകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ രചിച്ചത് KN Panicker. കലുഷിതമായ കാലം ഒരു ചരിത്രകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ രചിച്ചത് KN Panicker. ആരുടെ ആത്മകഥയാണ് രാഗം ഭൈരവി? ഉമ്പായി. ഉമ്പായിയുടെ ആത്മകഥയാണ് രാഗം ഭൈരവി. സോളമന്റെ തേനീച്ചകൾ ഒരു ന്യായാധിപന്റെ സ്മരണകൾ രചിച്ചത് ജസ്റ്റിസ് KT Thomas. സോളമന്റെ തേനീച്ചകൾ ഒരു ന്യായാധിപന്റെ സ്മരണകൾ രചിച്ചത് ജസ്റ്റിസ് KT Thomas. അനുഭവങ്ങളെ നന്ദി രചിച്ചത്? അനുഭവങ്ങളെ നന്ദി രചിച്ചത് വൈക്കം ചന്ദ്രശേഖരൻ നായർ. അനുഭവങ്ങളെ നന്ദി എന്ന് രചിച്ചത് വൈക്കം ചന്ദ്രശേഖരൻ നായർ. ആരുടെ ആത്മകഥയാണ് എന്നിലൂടെ? കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണിയുടെ ആത്മകഥയാണ് എന്നിലൂടെ. ഘോഷയാത്ര എന്ന ആത്മകഥ രചിച്ചത് TJS George. ഘോഷയാത്ര എന്ന ആത്മകഥ രചിച്ചത് TJS George.
ആരുടെ ആത്മകഥയാണ് തിളച്ച മണ്ണിൽ കാൽനടയായി? ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ. ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രന്റെ ആത്മകഥയാണ് തിളച്ച മണ്ണിൽ കാൽനടയായി. ജീവിതത്തിന്റെ അരങ്ങ് എന്ന ആത്മകഥ രചിച്ചത് നിലമ്പൂർ ആയിഷ. ജീവിതത്തിന്റെ അരങ്ങ് എന്ന ആത്മകഥ രചിച്ചത് നിലമ്പൂർ ആയിഷ. ആത്മരേഖ എന്ന ആത്മകഥ രചിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആത്മരേഖ എന്ന ആത്മകഥ രചിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആരുടെ അനുഭവക്കുറിപ്പുകളാണ് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ? Jacob Thomas. Jacob തോമസിന്റെ അനുഭവക്കുറിപ്പുകളാണ് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ. ആരുടെ അനുഭവക്കുറിപ്പുകളാണ് എന്റെ ഹൃദയരാഗങ്ങൾ? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ അനുഭവക്കുറിപ്പുകളാണ് എന്റെ ഹൃദയരാഗങ്ങൾ. എന്റെ ജീവിതം എന്ന ശീർഷത്തിൽ ആത്മകഥ രചിച്ച മലയാള നടനാണ് പ്രേം നസീർ. എന്റെ ജീവിതം എന്ന ശീർഷത്തിൽ ആത്മകഥ രചിച്ച മലയാള നടനാണ് പ്രേം നസീർ. ആരുടെ ആത്മകഥയാണ് പച്ചവിരൽ? ദയാബായി. ദയാബായിയുടെ ആത്മകഥയാണ് പച്ചവിരൽ. ആരുടെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക്? KG George. KG ജോർജിന്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക്. പരൽമീൻ നീന്തുന്ന പാടം എന്ന ആത്മകഥ രചിച്ചത് CV Balakrishnan. പരൽമീൻ നീന്തുന്ന പാടം എന്ന ആത്മകഥ രചിച്ചത് CV Balakrishnan. എനിക്കെല്ലാം സംഗീതമാണ് എന്ന ആത്മകഥ രചിച്ചത് ജെറി അമൽദേവ്. എനിക്കെല്ലാം സംഗീതമാണ് എന്ന ആത്മകഥ രചിച്ചത് ജെറി അമൽദേവ്. അടുത്തത് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സിലൂടെ ഓർമ്മകളിലൂടെ എന്ന ഭാഗത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെടാം. ഓർമ്മയുടെ കണ്ണാടി AP Udayabhanu. ഓർമ്മയുടെ കണ്ണാടി AP Udayabhanu. ഓർമ്മയുടെ ആഴങ്ങളിൽ NV Krishna Warrier. ഓർമ്മയുടെ ആഴങ്ങളിൽ NV Krishna Warrier. ഓർമ്മയിലെ തീനാളങ്ങൾ അജിത. ഓർമ്മയിലെ തീനാളങ്ങൾ അജിത. തനിച്ചിരിക്കുമ്പോൾ ഓർമ്മിക്കുന്നത് KP അപ്പൻ. തനിച്ചിരിക്കുമ്പോൾ ഓർമ്മിക്കുന്നത് KP അപ്പൻ. അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ TJ Joseph. അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ TJ Joseph. ഓർമ്മയുടെ ആൽബം മലയാറ്റൂർ രാമകൃഷ്ണൻ. ഓർമ്മയുടെ ആൽബം രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണൻ. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ ഡോക്ടർ PKR Warrier. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ ഡോക്ടർ PKR Warrier. ഓർമ്മയുടെ ലോകത്തിൽ P Kesavadev. ഓർമ്മയുടെ ലോകത്തിൽ P Kesavadev. ഓർമ്മക്കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഓർമ്മക്കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി.
അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ TV Eechara Warrier. അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ TV Eechara Warrier. ഓർമ്മയിലെ പച്ചകൾ കലാമണ്ഡലം ഗോപി. ഓർമ്മയിലെ പച്ചകൾ കലാമണ്ഡലം ഗോപി. ഓർമ്മകളിലേക്ക് ഒരു യാത്ര കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഓർമ്മകളിലേക്ക് ഒരു യാത്ര കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആത്മകഥയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.